കഴുതയും കടുവയും. കഴുതയും കടുവയും കൂട്ടുകാരായിരുന്നു. അവ ഒരുമിച്ചാണ് ഇര തേടിയിരുന്നത്. കടുവയെ കണ്ടാൽ സാധുജീവികൾ ഓടിയകലുമായിരുന്നു. അങ്ങനെ ഇര തേടൽ കടുവയ്ക്ക് പ്രയാസകരമായി തീർന്ന വേളയിലാണ് കഴുതയെ കൂട്ടുപിടിച്ചത്. മാൻ, വരയാട് തുടങ്ങിയ സാധുജീവികൾക്കരികിൽ ചെന്ന് കഴുത പുല്ലു തിന്നുന്നതായി നടിക്കും. എന്നിട്ട് അവസരം കിട്ടുമ്പോൾ അവയെ തൊഴിച്ചു വീഴ്ത്തും. ഇര വീണു കഴിഞ്ഞാൽ അതുവരെ മറഞ്ഞിരിക്കുന്ന കടുവ വെളിക്ക് വന്ന് ഇരയെ കൊല്ലും. അങ്ങനെ കഴുതയുടെ സഹായത്തോടെ കടുവയ്ക്ക് നിഷ്പ്രയാസം ഇര പിടിക്കാൻ കഴിഞ്ഞു. താൻ കൊല്ലുന്ന ഇരയെ കടുവ സന്തോഷത്തോടെ തന്നെ കഴുതയുമായി പങ്കുവച്ചിരുന്നു. എന്നാൽ കാലം ചെന്നപ്പോൾ കഴുത അഹങ്കാരിയായി തീർന്നു. കഴുത കരുതി, എനിക്ക് ഇരയെ തൊഴിച്ചു വീഴ്ത്താനാവുമെങ്കിൽ കൊല്ലാനും കഴിയില്ലേ? പിന്നെ എന്തിന് വെറുതെ മണ്ടൻ കടുവയുടെ കൂട്ടുപിടിക്കണം? കടുവയുടെ കൂട്ടുകെട്ടിൽ നിന്ന് ഏതു വിധവും രക്ഷപ്പെടണമെന്ന് കഴുത കരുതി. ഒരിക്കൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന കടുവയുടെ മേൽ ഒരു പാറക്കല്ല് ഉരുട്ടിയിട്ട് കഴുത കടുവയെ കൊന്നു. കടുവ ചത്തതോടെ കഴുത ഒറ്റയ്ക്ക് ഇര തേടാൻ തുടങ്ങി. കഴുത ഇരയെ പഴയതുപോലെ തന്നെ തൊഴിച്ചു വീഴ്ത്തി. അന്നു കഴുത തൊഴിച്ചു വീഴ്ത്തിയത് ഒരു കലമാനെയായിരുന്നു. നിലത്ത് വീണ കലമാനെ കൊല്ലാനടുത്ത കഴുതയുടെ വയറ്റിൽ കലമാൻ തന്റെ കൂർത്ത മൂർത്ത കൊമ്പ് കുത്തിയിറക്കി. അതോടെ ഒറ്റയ്ക്ക് വേട്ടയാടാൻ കൊതിച്ച കഴുതയുടെ കഥയും തീർന്നു. ഗുണപാഠം: പരിധി വിട്ടുള്ള ആത്മവിശ്വാസം ആപത്തിലെ കൊണ്ടെത്തിക്കൂ.